ഭാവി സുരക്ഷിതമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ ഏറെയും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന പതിവാണ് ഇപ്പോഴത്തെ സ്ഥിരം കാഴ്ച. ആദ്യ സമയത്ത് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കാണ് മിക്കവരും ഗൾഫ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് വിമാനം കയറിയിരുന്നത്. ആ അവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. സ്വന്തം രാജ്യത്ത് ലഭ്യമാകുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം മറ്റു രാജ്യങ്ങളിൽ നിന്ന് നേടി അവിടെ തന്നെ മെച്ചപ്പെട്ട ജോലിയും ബാക്കിയുള്ള ജീവിതവും തുടരുകയാണ് ഇപ്പോഴത്തെ തലമുറയുടെ ലക്ഷ്യം. അടുത്തിടെ പുറത്തു വന്ന കണക്കുകളിൽ കേരളത്തിൽ നിന്നുൾപ്പെടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. കാനഡയാണ് ഇന്ത്യക്കാരുടെ പ്രധാന ലക്ഷ്യസ്ഥാനം. എന്നാൽ ആ ട്രെൻഡാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. ഏകദേശം 2025ഓടെ കാനഡ ഒരു ആവശ്യക്കാർ ഏറെയുള്ള രാജ്യമെന്ന പ്രാധാന്യം നഷ്ടമാകും. നിയമങ്ങൾ കർശനമാക്കുന്നതോടെ കാനഡയോടുള്ള താല്പര്യങ്ങൾ കുറയാനും സാധ്യതയുണ്ട്. നിലവിൽ വന്നിരിക്കുന്ന പ്രതിസന്ധി എന്താണെന്ന് പരിശോധിക്കാം. അടുത്ത വർഷം അവസാനം കാനഡയിലെ 50 ലക്ഷം താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധി അവസാനിക്കുന്നതോടെ രാജ്യത്തെ എത്തുന്ന ഭൂരിഭാഗം ആളുകളും സ്വമേധയാ രാജ്യം വിട്ടേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാനഡ പറയുന്നു. ഇത് വ്യക്തമാക്കിയത് കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ കോമൻസ് ആണ്. കാലാവധി അവസാനിക്കുന്ന പെർമിറ്റുകളിൽ 7,66,000 എണ്ണം വിദേശ വിദ്യാർത്ഥികളുടേതാണ്. കാനഡ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങളാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ആശങ്ക ഉയർത്തുന്നത്. കാനഡ ഇതിനകം അന്താരാഷ്ട്ര സ്റ്റുഡൻസ് പെർമിറ്റുകളിൽ 35% കുറവ് വരുത്തിയിട്ടുണ്ട്. എല്ലാ താൽക്കാലിക താമസക്കാരും രാജ്യത്ത് നിന്ന് പോകേണ്ടതില്ല എന്നും മാർക്ക് മില്ലർ പറയുന്നുണ്ട്. ചിലർക്ക് വിസ പുതുക്കാനും മറ്റു ചിലർക്ക് ബിരുദാനന്തര വർക്ക് പെർമിറ്റ് നേടാനും അവസരമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. സാധാരണയായി 3 വർഷം വരെയാണ് പെർമിറ്റുകൾ നൽകി വരുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിര താമസത്തിന് അപേക്ഷിക്കാനുള്ള വർക്ക് എക്സ്പീരിയൻസ് നേടാൻ ഈ സമയപരിധിയിലൂടെ കഴിയാറുണ്ട്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റുകളുടെ കാലാവധി അവസാനിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് സ്ഥിര താമസത്തിനായി കടുത്ത മത്സരം നേരിടേണ്ടി വന്നേക്കാം. കുടിയേറ്റ നയം കർശനമാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ തുടരുന്നത് കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിൽ ഉണ്ടാകുന്ന പരിമിതി മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ്. ഇതിനെ തുടർന്ന് 2025-ൽ 10% പെർമിറ്റുകൾ കുറയ്ക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഈ വർഷം ഓഗസ്റ്റ് മുതൽ പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കാനഡയുടെ നയം മാറ്റത്തിൽ പ്രതിഷേധിച്ച് സമരം ചെയ്തിരുന്നു. തങ്ങളെ രാജ്യത്ത് തുടരാൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് കാനഡയിൽ എത്തിയതെന്നാണ് സമരക്കാരുടെ വാദം. എന്നാൽ ഈ വാദം മുഖവിലക്കെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. രാജ്യത്തെ അനധികൃത താമസം അന്വേഷിക്കാനും പരിഹാരം കാണാനും കാനഡ ബോർഡർ സർവീസസ് ഏജൻസി ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കുടിയേറ്റം സംബന്ധിച്ച നയമാറ്റത്തെ തുടർന്ന് വിസ കാലാവധിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങളിൽ കർശന നടപടി സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനമെന്നും അറിയിച്ചിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളെയാകും. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റൽ കണക്കുകൾ അനുസരിച്ച് രാജ്യത്ത് ഓരോ വർഷവും കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഇതുകൂടാതെ വിദ്യാർത്ഥികളുടെ പാർട്ട് ടൈം ജോലിക്ക് കാനഡ കടിഞ്ഞാണിട്ടിരുന്നു. ഓഫ് ക്യാമ്പസ് ജോലി ആഴ്ചയിൽ ഇനി 24 മണിക്കൂർ മാത്രമെന്നതാണ് പുതിയ വ്യവസ്ഥ. ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾക്കാണ് കാനഡ സർക്കാരിനെ പുതിയ നിബന്ധനകൾ ബാധകമാക്കുന്നത്. വർക്ക് പെർമിറ്റ് ഇല്ലാതെ ക്യാമ്പസിന് വെളിയിലെ ജോലി ആഴ്ചയിൽ 24 മണിക്കൂർ മാത്രം മതിയെന്നതാണ് വ്യവസ്ഥ.
ഇത് ലംഘിച്ചാൽ സ്റ്റഡി പെർമിറ്റ് ചട്ടലംഘനമാകും. വിദ്യാർത്ഥി എന്ന പരിഗണന നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ജോലിക്കുള്ള ഭാവി അവസരങ്ങൾ നഷ്ടമാകും. ഇത്തരത്തിലുള്ള നടപടികളാണ് കാനഡ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇത് ഒരു തിരിച്ചടിയായി തന്നെ മാറുകയും ചെയ്യും.